ഹലോ, നമസ്കാരം. Welcome to my channel Shee with loki. സ്വാഗതം എല്ലാവർക്കും. ഞാനിന്നൊരു അനുഭവ കഥയും കൂടെയായിട്ടാണ് വരുന്നത്. കഥയല്ല, അനുഭവമാണ്. എൻ്റെ ലൈഫിലുണ്ടായ കോവിഡിൻ്റെ സമയത്തിനൊരു അനുഭവം പറയാൻ വന്നതാണേ. നിങ്ങൾക്ക് എൻ്റെ സ്വപ്നം എന്നൊക്കെ പറയാം, പക്ഷെ ശരിക്കും എൻ്റെ ലൈഫിൽ അനുഭവിച്ച് എൻ്റെ ലൈഫിൽ വന്ന ഒരു സംഭവമാണ് അത്. നിങ്ങൾ എങ്ങനെ കാണുന്നു എന്ന് എനിക്ക് ചോദിച്ചാൽ, ഇപ്പം നിങ്ങളിപ്പം ചിലപ്പോൾ അതിനെ അന്ധവിശ്വാസം എന്ന് പറയാം, എൻ്റെ ഇമാജിനേഷൻ എന്ന് പറയാം, പലതും പറയാം. പക്ഷെ വിശ്വാസം തോന്നുന്ന ഒരുപാട് പേരുണ്ടാവും ഇല്ലേ? അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കുറ്റം പറയാം. ഇങ്ങനത്തെ അനുഭവം ഇല്ലാത്തവർക്ക് കമൻറ്റ് എന്നാ അയക്കാം, ഇല്ലവർക്കും കമൻറ്റ് അയക്കാം. ഭഗവാൻ നമ്മുടെ ലൈഫിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാം ഒന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ അനുഭവിച്ച ഓരോ ഫീലിങ്സും ഓരോ മണങ്ങളും ഓരോ ഓരോ ഇൻസിഡൻസും ഒന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾ കാണാത്തൊരു കാര്യം, ഞാൻ കാണാത്തൊരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഏ അതുണ്ടായിരുന്നു എന്ന് ചോദിക്കും. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറയും, നിങ്ങളത് കാണാത്തതുകൊണ്ട് നിങ്ങൾക്ക് തോന്നും ഞാൻ ആ സാധനം ഉണ്ടായിരുന്നോ, അതായിരിക്കും വെറുതെ തോന്നുന്നായിരിക്കില്ലെന്ന് ചോദിക്കും. അങ്ങ അതല്ല സത്യം. ഉണ്ടായ കാര്യം ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ അനുഭവിച്ച അതുമാതിരി എന്നെപ്പോലെ ഒരുപാട് പേര് അനുഭവിച്ചിട്ടുണ്ടാവും. അത് എല്ലാവരും ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയതുകൊണ്ട്, ഇങ്ങനത്തെ ഒരു മീഡിയ കിട്ടിയതുകൊണ്ട് ഞാൻ പറയുന്നു. കോവിഡിൻ്റെ സമയത്ത് മൊത്തം ലോക്ക്ഡൗൺ ആയി എല്ലായിടത്തും. അന്നേരം നമ്മൾ എറണാകുളത്താണ് ഉണ്ടായത്. എൻ്റെ മോൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ആ സമയത്ത് ജോലി കിട്ടിയായിരുന്നു. ബൈജും വീട്ടിൽ ജോലി കിട്ടി ഹൈദരാബാദിൽ. അവൻ അതിന് ഒരു മാസം മുമ്പേ വന്ന് വന്നായിരുന്നു വീട്ടിൽ. വന്നിട്ട് പോകുമ്പോൾ അവൻ ബുള്ളറ്റും കൊണ്ടാണ് പോയത്. ബുള്ളറ്റ് അവൻ്റെ ഹരാണ്. അവൻ സോളോ ട്രിപ്പൊക്കെ പോകുന്ന കുട്ടിയാണ്. അന്നേരം അവൻ പറഞ്ഞു എനിക്ക് ബുള്ളറ്റ് ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ബുള്ളറ്റ് എടുത്ത് അവൻ ബാംഗ്ലൂർ വഴി പോയിട്ട് അവിടെ നിന്നാണ് ഹൈദരാബാദിലേക്ക് പോകുന്നത് തന്നെ. രണ്ട് ദിവസത്തിലാണ് അവൻ പോയത്. ഹൈദരാബാദ് ബാംഗ്ലൂരിൽ അവൻ്റെ ഒരു കൂട്ടുകാരുടെ അടുത്ത് പോയി നിന്ന് അവിടുന്ന് അങ്ങനെ അങ്ങനെയാണ് പോയത്. അന്നേരം പെട്ടെന്ന് നാളെ ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞ സമയത്ത് അറിയത്തില്ല. അന്നേരം അവൻ അന്ന് തന്നെ അവിടെ നിന്ന് വരാമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ നാളെ ആകുമ്പം വിടത്തില്ലല്ലോ, എല്ലാവരും പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എവിടെയാണ് ഉള്ളത് അവിടെ കിടക്കാനേ പറഞ്ഞിരിക്കുന്നത് കോവിഡ് സമയത്ത്. അവൻ ഹൈദരാബാദിനൊക്കെ അവിടെ കിടക്കേണ്ടി വരും.
അന്നേരം അവൻ പറഞ്ഞു, ഇല്ല, ഞാൻ പിന്നെ ഇവിടുന്ന് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്, അത് നമുക്കുള്ള കോണ്ടാക്റ്റിലും വെച്ച് നമ്മളും എല്ലായിടത്തും അന്വേഷിച്ചു, അങ്ങനെ അവർ വിടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നാളെ വരുന്നാ പറഞ്ഞത്. അന്നേരം ഇന്നാണ് ലോക്ക്ഡൗൺ എന്ന് വിചാരിച്ചോ, ഇന്ന് രാവിലെ ലോക്ക്ഡൗൺ തുടങ്ങുന്നെന്ന് വിചാരിച്ചോ. ഇവനെന്ത് ചെയ്തു, ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പറഞ്ഞപ്പം തന്നെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ആ അതൊന്നും ഞാനറിയില്ല. അന്നേരം വന്നിട്ട് അവൻ നിർത്താതെ ഓടിച്ചു വരുവാ. ഞാൻ ഒന്നറിയാം, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും, ഒന്നും അറിയില്ല. നമ്മളാരും വീട്ടിലെല്ലാവരും ആരും അറിയുന്നില്ല അവൻ വരുന്ന കാര്യം. അവൻ നാളെയല്ലേ വരത്തുള്ളൂ. നാളെ ഇപ്പം പെർമിഷൻ കിട്ടി, അവൻ നാളെ വരുള്ളൂ. പിന്നെ നമ്മളതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അന്നേരം ക്വാറന്റൈനൊക്കെ ഭയങ്കരമുണ്ട്. നമ്മുടെ ആ ഭാഗത്തൊക്കെ അവർ അടച്ചിട്ടിരിക്കുക. പുറത്തുനിന്ന് ആൾ വന്നാൽ തന്നെ ഒരു മാസത്തേക്ക് ആ ഭാഗത്തൊക്കെ ആരും വരില്ല, അങ്ങനെയൊക്കെയുണ്ട്. പുറത്തുനിന്ന് ആൾ നമുക്ക് നേരത്തെ പറയണം, അപ്പാർട്ട്മെൻറ്റ് പറയണം, അങ്ങനെയൊക്കെ നിയമങ്ങളൊക്കെ ഉള്ള സമയത്താണ് അത്. കോവിഡ് തുടങ്ങുന്നതേ ഉള്ളൂ. ഫസ്റ്റ് ലോക്ക്ഡൗൺ ആണ്, സെക്കൻഡ് അല്ല, ഫസ്റ്റ് ലോക്ക്ഡൗൺ. നമുക്ക് കോവിഡ് എന്താണെന്ന് അറിയുന്ന ആ സമയത്ത് ലോക്ക്ഡൗൺ ആണ്. എന്നിട്ട് ഇവൻ രാത്രി അന്നേരം തന്നെ വണ്ടി എടുത്ത് വിട്ടു. രാവിലെ കോയമ്പത്തൂരങ്ങ് എത്തിയ സമയത്ത് ഞാൻ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഉറങ്ങുക, നല്ല ഉറക്കമാണ്. ഒരു അഞ്ച് മണിയാകുമ്പം ഞാൻ നല്ലൊരു സ്വപ്നം കാണുക. അഞ്ച് മണിക്ക് സ്വപ്നം കാണുക. സ്വപ്നം ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, ഇവൻ നാളല്ലേ വരുന്നുള്ളൂ, അതിൻ്റെ ടെൻഷൻ എനിക്കുണ്ട്. ഇവൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വരണം, ആരും കൂട്ടത്തിലില്ല, ഇഷ്യൂ ഉണ്ടാവുന്ന ടെൻഷൻ എനിക്കുണ്ട്. അതൊക്കെ വിചാരിച്ച് ഞാൻ കിടന്നത്. അന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഞാൻ സ്വപ്നം കാണുന്നത് എന്താ വെച്ചാലേ, ഇവൻ വണ്ടിയിൽ നിന്ന് വീഴുക. വണ്ടിയിൽ നിന്ന് വീണിട്ട് ഇവൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പോവുക. അന്നേരം മൊത്തം റോഡ് മൊത്തം ബ്ലഡ്, നിറച്ചും ബ്ലഡ്. എന്നിട്ട് ആ ബ്ലഡിൽ കിടക്കും, ആ ബ്ലഡിൽ ഇവൻ കിടക്കുക. ഞാൻ കാണുന്നത് കൃഷ്ണൻ. കൃഷ്ണൻ വെച്ചാൽ ഭയങ്കര ഹൈറ്റും വെയിറ്റും ഉണ്ട് കേട്ടോ. എൻ്റെ മോൻ നല്ല ഹൈറ്റുള്ള കുട്ടിയാണ്, നല്ല ഏറ്റവും വലിയ ഹൈറ്റാണ്, ഭയങ്കര ഹൈറ്റുണ്ട് അവൻ. അവനൊക്കെ പൊക്കണമെങ്കിൽ അതിൻ്റെ ഇരട്ടി ഹൈറ്റിലാൾ വേണം. ഞാൻ നോക്കുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പട്ട, മരിച്ചൊരു പട്ട പുതപ്പിക്കുക. മോനും ഇവൻ എൻ്റെ മോൻ നിറച്ചും ബ്ലഡിൽ പൊതിഞ്ഞ് കിടക്കുക. ബ്ലഡ് മയാന്ന് ആ റോഡ് കാണുന്നത്, ഞാൻ സ്വപ്നം കാണുന്നത് ഇത്. എന്നിട്ടാകുമ്പം ഈ പട്ടെടുത്തിട്ട് നല്ല നല്ല തിളങ്ങുന്ന പട്ട്, സാധാരണ കോട്ടൺ പട്ടല്ല, ഈ മറ്റേ വെൽവെറ്റ് പട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ പട്ടെടുത്ത് പിന്നെ പൊത പുതപ്പിക്കുന്നു. എന്നിട്ട് ശരിക്കും ഞാൻ കാണുക നല്ല കറുത്ത ഭഗവാൻ ഇങ്ങനെ കയ്യിൽ കോരിയിട്ട് എനിക്കെടുത്ത് ഇവനെ എടുത്ത് തരുക. കാണുന്ന സ്വപ്നം അത്. ഇങ്ങനെ കയ്യിൽ കയ്യിലിങ്ങനെ കോരി എടുത്ത് തരുക. ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വാങ്ങുക. വാങ്ങുമ്പോൾ ഇവൻ്റെ കണ്ണ് ഇങ്ങനെ തുറന്നടിയുന്നുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു കണ്ണ് തുറന്നടിഞ്ഞാൽ മരിക്കത്തില്ലല്ലോ.
ഞാൻ അത് കാണുമ്പോൾ ഞാൻ നിലവിളിച്ചും ചാടി എഴുന്നേറ്റു. എനിക്കൊന്നും കുറച്ച് സമയത്ത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെനിക്ക് സമാധാനം, കണ്ണ് തുറന്നറിയുമ്പോൾ ആൾ മരിച്ചു കാണില്ല, അങ്ങനത്തെ ഒരു വിശ്വാസം ഉള്ളിൽ. ഞാൻ ഉടനെ എടുത്തിട്ട് ഫോൺ വിളിച്ചു. ആ സമയത്ത് തന്നെ, ആ അഞ്ച് മണി സമയം, ഇവൻ വരാൻ വന്നിട്ട് പറയണം, ശ്രദ്ധിച്ച് വരണം, വണ്ടി ആക്സിഡന്റ് എന്ന് പറയണമല്ലോ. ഞാൻ വിളിച്ചപ്പോൾ അവൻ പറയാ, അമ്മ ആക്സിഡന്റ് നടന്നു കഴിഞ്ഞു എന്ന്. ആ സെക്കൻഡിൽ അഞ്ച് മണിക്ക് ഇതേമാതിരി ബുള്ളറ്റിൻ്റെ ഫ്രണ്ട് ടയർ പൊട്ടി. അവനും ബുള്ളറ്റ് പാലത്തിന് വരുന്നത്, അവനും ബുള്ളറ്റും കൂടെ കുറേ ദൂരം നടന്നു. മറ്റേ ആ സാധനമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയേണ്ടത്, ഇവരൊരു ഇതിട്ടില്ലേ ഈ ട്രിപ്പ് പോകുന്നവർ, സോളോ ട്രിപ്പ് പോകുന്നവരൊരു ജാക്കറ്റ് ഇടത്തില്ലേ വീണ പറ്റാതെ, ആ ജാക്കറ്റ് ഒരു കീറിപ്പോയി. ബാഗിൻ ബാഗിൽ ഒരഞ്ഞു പോയിട്ട് ബാഗിനുള്ള ഉടുപ്പെല്ലാം കീറി, ജാക്കറ്റ് കീറിയിട്ട് പുറമെല്ലാം കീറി, ബാക്കെല്ലാം അടിയിലെ നിക്കർ വരെ എല്ലാം കീറിപ്പോയി, ജീൻസ് പാൻ്റ് എല്ലാം കീറിപ്പോയി, എല്ലാം പോയി. കൈ ഈ വിരൽ ഇവിടുന്ന് അങ്ങോട്ട് ഒടിഞ്ഞു പോയി. ഈ ഈ വിരലിനൊക്കെ പാടുണ്ട്, ഈ ഈ രണ്ട് വിരലിന് മാത്രമേ ഇല്ലാതെയുള്ളൂ. ഞാൻ ചോദിക്കുമ്പോൾ ഒന്നും പറ്റിയില്ല ആന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ്റെ ആ റോഡ് കടന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം കയറി പറഞ്ഞു, ബാക്കൊന്നും ഒന്നുമില്ല. പണ്ട് സലീം കുമാറിൻ്റെ സിനിമയിൽ ഒരു നമ്മൾ കണ്ടില്ലേ, ഏതോ സിനിമയിൽ സലീം കുമാർ ഇങ്ങനെ പോന്നെ, ഏ സിനിമ അത് ദിലീപിൻ്റെ സിനിമയാണ്, ഒരഞ്ഞു പോന്നെ ആ അതുമാതിരി ആയായിരുന്നു. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ആ ബാഗ് പോയി. പക്ഷെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് സമാധാനം, കുഴപ്പമില്ലാന്ന്. അന്ന് എവിടെയും പിന്നെ ലോക്ക്ഡൗൺ അല്ലേ, ആരുമില്ല. ഏതോ ഒരു മനുഷ്യൻ വന്നിട്ട് എവിടുന്നോ ഒരു ടയർ കൊണ്ട് കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് അതിനൊരു ഉച്ചയാകുമ്പോൾ എത്തി കോയമ്പത്തൂരിൽ നിന്ന്. അതും ഈ വിരലുകൊണ്ട് ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റില്ല, വണ്ടി പിടിക്കണ്ടേ. വന്ന് കാണുമ്പോൾ വിശേഷം, ഈ കൈക്കുണ്ട്, കാലിനുണ്ട്, പുറത്തുണ്ട്, ബാക്ക് വശത്തെല്ലാം ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, തൊടാൻ പറ്റാത്ത വിധത്തിലെല്ലാം. അന്നുടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഫുള്ളി കെട്ടി എറിഞ്ഞു കൊണ്ടുവന്നു. അതിലെനിക്ക് കാണിച്ചു തന്നത് ഭഗവാൻ, ചിലപ്പോൾ അവന് തട്ടിപ്പോണ്ടായിരിക്കും. ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നത് അതിനെ ഭഗവാൻ കോരിയെടുത്ത് എൻ്റെ കൈ തന്നെയാണ് ആ വീണെടുക്കുന്നത്. വിചാരിച്ചു നോക്കിയാൽ ആ അഞ്ച് മണിക്ക് കണ്ടത് ആ ഞാൻ വിളിക്കുമ്പം ആ സെക്കൻഡ് അവർക്ക് കഴിഞ്ഞു കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ കാണുന്നത്. ഞാൻ വിളിച്ചു കഴിയുമ്പം മോൻ പറയുന്നത് അമ്മ ആക്സിഡൻറ്റ് കഴിഞ്ഞു. അങ്ങനെ ഓരോ ഇൻസിഡൻറ്റും എനിക്ക് ഭഗവാൻ നേരെ കാണിച്ചു തരും. ഓരോ ഭാഗങ്ങളും ഭഗവാൻ എന്നെ ചേർത്ത് പിടിക്കാറുണ്ട്. അത് ഞാൻ അങ്ങനെ സമർപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം. അതേമാതിരി ഞാനെപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എൻ്റെ കൂടെ നിൽക്കുന്നവർ നല്ലതല്ലെങ്കിലും മാറ്റി തരണേന്ന് പറയും. നമുക്ക് ആളെ തുറന്നു നോക്കാൻ പറ്റത്തില്ലല്ലോ. അതും നല്ലതല്ലാത്ത ഒന്നും എൻ്റെ കൂടെ കൂടെ ചേർത്ത് വെക്കില്ല.
ഇത് പറഞ്ഞ് ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നേ, ഇന്നാ പറയാനൊരു അവസരം കിട്ടിയത്. ഇത് സത്യമുള്ള കാര്യമാണ്. എൻ്റെ മോനറിയാം, എൻ്റെ കൂട്ടുകാർക്കറിയാം, ഇതെല്ലാവർക്കും അറിയാം. ഞാൻ എന്നെ പരിചയപ്പെട്ട എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ. വെച്ചാൽ അത്രയും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ, നമ്മൾ നല്ല മനസ്സിൽ മനസ്സിനുടമയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ കൂടെ, കണ്ണു നിറയുന്നത് കൂടെ ഉണ്ടാവും. എന്നും കുറേ കഥകളുണ്ട്, അനുഭവ കഥകൾ. ഞാൻ കഥയല്ല കേട്ടോ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത്രയും വയ ഈ അമ്പത്തഞ്ച് വയസ്സായി എനിക്ക്. ഈ അമ്പത്തഞ്ച് വയസ്സിനൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഓരോന്നോരോന്നായി പറയാം കേട്ടോ. ഇനി ഇത്ര മതി. Okay, bye. എല്ലാവരും പറയണം കേട്ടോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്കൊണ്ട് മെസ്സേജ് ഇട്ടേക്കണേ. ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും. ബൈ.